വാർത്തയിലേക്ക്. കിട്ടാത്ത വെള്ളത്തിനും കാശ് കൊടുക്കേണ്ട ഗതികേടിലാണ് നെന്മാറ ചാത്തമംഗലം നിവാസികൾ. ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം ലഭിച്ച കുടിവെള്ള പൈപ്പിലൂടെ വെള്ളം കിട്ടിയില്ലെങ്കിലും അതിനുള്ള ബില്ല് കൃത്യമായി കിട്ടിയിട്ടുണ്ട് ഇവിടുത്തുകാർക്ക്.
ചാത്തമംഗലം കല്ലങ്കോട് നിവാസികൾക്ക് പൈപ്പ് കണക്ഷൻ കിട്ടിയ ശേഷം എട്ടു മാസത്തേക്ക് പൈപ്പിലൂടെ ലഭിച്ചത് കാറ്റുമാത്രമാണ്. വെള്ളം നൽകാത്തതിനാൽ വെള്ളക്കരവും നൽകേണ്ടി വരുന്നില്ല. പ്രദേശവാസികളുടെ നിരന്തര പരാതിയെ തുടർന്ന് കഴിഞ്ഞ മാസം മുതൽ വെള്ളം ലഭിക്കാൻ തുടങ്ങി. വരുന്നത് കണ്ണുനീർ പോലെ തുള്ളിത്തുള്ളിയാണെങ്കിലും അതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്ന് അവർ ആശ്വസിച്ചു. ഈ മാസം വെള്ളക്കരമടയ്ക്കാനുള്ള ബില്ല് വന്നപ്പോൾ ആശ്വാസം ആദിയായി മാറി. പ്രദേശവാസിയായ പി പി ദേവസിക്ക് വന്ന ബില്ലിൽ ആയിരത്തി എണ്ണൂറ്റി ഒന്ന് രൂപ അടയ്ക്കാനാണ് കാണിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ഉപയോഗിക്കാത്തതിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ടൊരു ആയിരത്തി എണ്ണൂറ് രൂപയോളം ബില്ല് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ വെള്ളം കിട്ടാത്തതിൻ്റെ മിനിമം ചാർജ് എല്ലാം കൂടിയാണ്. വെള്ളം കിട്ടാത്തതിന് ഞങ്ങളിപ്പോൾ ഈ പൈസ അടയ്ക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നീ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇതുവരെ ഒന്നും അതിന് നടപടിയൊന്നും ആയിട്ടില്ല. ഉടനെ എന്തെങ്കിലും ചെയ്തു തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
വെള്ളം ലഭിച്ചു കഴിഞ്ഞ മാസത്തെ ചാർജ് നൂറ്റി നാൽപ്പത്തിനാല് രൂപയും അഡീഷണൽ ചാർജ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് രൂപയും ചേർത്താണിത്. പ്രദേശത്തെ മറ്റു ചിലർക്കും ഇത്തരത്തിൽ വലിയ തുക അടയ്ക്കാൻ കാണിച്ച ബില്ല് വന്നതോടെ വിശദമായി പരിശോധിച്ചപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. വെള്ളം ലഭിക്കാതിരുന്ന എട്ടു മാസത്തെ തുകയും അടയ്ക്കാൻ കാണിച്ചാണ് ബില്ല് വന്നിരിക്കുന്നത്. എട്ടു മാസത്തോളം വെള്ളം ലഭിക്കാതായതോടെ പ്രദേശവാസികളിൽ ചിലർ കുടിവെള്ള കണക്ഷൻ വിച്ഛേദിക്കുകയുണ്ടായി. ഇവരൊഴികെയുള്ള കുടുംബങ്ങൾക്കാണ് വാട്ടർ ബില്ല് ഇരുട്ടടിയായത്. ലഭിക്കാത്ത വെള്ളത്തിന് പണമടയ്ക്കാനുള്ള നിർദ്ദേശത്തിൽ ഇളവ് നൽകണമെന്ന് ബന്ധപ്പെട്ട അധികൃതരോട് അഭ്യർത്ഥിക്കേണ്ട സാഹചര്യത്തിലാണിവർ.
മൂന്ന് വർഷമായിട്ട് എടുത്തിട്ടുള്ള കണക്ഷനാണ്. രണ്ട് വർഷമായിട്ട് വെള്ളമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങളിവിടെ എല്ലാവരും കൂടെ പരാതിപ്പെട്ടതിന് ശേഷം ഇപ്പം ഒരു ഒന്നര ആഴ്ചയായിട്ടിപ്പോൾ വെള്ളം ഒന്നരാളമായിട്ട് വരുന്നുണ്ട്. ഇതിനു മുമ്പ് പരാതിപ്പെട്ടപ്പോഴും അവരൊന്നും നോക്കാനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതിപ്പം പരാതിപ്പെട്ട് അവർ അത്രേ വരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കിവിടെ കാറ്റ് മാത്രമേ വരുന്നുണ്ടായിരുന്നുള്ളൂ. വെള്ളം ടാപ്പ് തുറക്കുമ്പോൾ കാറ്റ് മാത്രമേ ഉള്ളൂ. മീറ്റർ കുറേശ്ശെ ഓടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ടാപ്പ് അടച്ച് വയ്ക്കും. വെള്ളം അതിൽ തീരെ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസമൊക്കെ എപ്പോഴും തുറന്ന് വെക്കാറുണ്ട്. വെള്ളം അതിൽ കിട്ടുക വരുവാണെങ്കിൽ ടാപ്പ് തുറന്ന് പുറത്ത് വരികയാണെങ്കിൽ ഞങ്ങൾക്ക് പിടിക്കാമെന്നുള്ള രീതിയിൽ തുറന്ന് വെക്കാൻ വെള്ളം വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ബില്ല് വന്നിട്ടുണ്ട് എല്ലാ മാസവും നൂറ്റി നാൽപ്പത്തിനാല് രൂപ വെച്ച് മിനിമം ചാർജ് വരുന്നുണ്ട്. രണ്ടാഴ്ചയായിട്ടാണ് ഇപ്പോൾ വെള്ളം. അത് ഒന്നരാടം ഇപ്പോൾ എത്ര ദിവസം ഇനി വരുമെന്നുള്ളത് അറിയില്ല. ഞങ്ങൾക്കിപ്പോൾ വെള്ളം അത്യാവശ്യമാണ്. ഇപ്പോൾ ഇത് വേനൽക്കാലം നല്ല ചൂടുള്ള സമയമാണ്. കുടിവെള്ളത്തിന് ഇതാണ് ഉപയോഗിക്കുക. പക്ഷേ തീരെ വരാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
U T V news, Palakkad.